ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അധികം ടൈമൊന്നും വേണ്ടാത്ത ഒരു പരിപ്പ് കറിയാണ്. അതിനുവേണ്ടി നമുക്ക് വേണ്ടത് അരക്കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. പിന്നെ അത് ഇടിച്ചുലർത്തുക എന്ന് പറയും. മുളകെല്ലാം കൂടെ പണ്ടാണെങ്കിൽ ഉരലിലിട്ട് ഇടിച്ചാണ് എടുക്കുന്നത്. ഇപ്പം അങ്ങനല്ല, ഇപ്പം നമുക്ക് മിക്സിയിലിട്ട് എല്ലാം കൂടെ ചതച്ചെടുത്താൽ മതി. അതിനാവശ്യമുള്ള സാധനം കുറച്ച് വറ്റൽമുളക്, ഒരു കുടം വെളുത്തുള്ളി, പിന്നെ കടുക് താളിക്കാനായിട്ട് കടുക്, ചുവന്നുള്ളി, കറിവേപ്പില, ഇത്രയും മതി. ഇത് കടുക് താളിച്ചേച്ച് ഇതിട്ട് ഉലർത്തി ഈ പരിപ്പ് വെന്തത് ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട്, പിന്നെ ഉപ്പ് കുറച്ച് ഉപ്പ് ചേർത്ത് വേണം ഇത് വേവിക്കാൻ വെക്കാനായിട്ട്. അത് കഴിഞ്ഞ് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമ്മൾ വെച്ചാൽ മതി. വെളുത്ത കടുക് താളിച്ചിട്ട് ശകലം മഞ്ഞൾപ്പൊടി പരിപ്പും കൂടെ നമുക്കിപ്പോൾ വേവിക്കാനായിട്ട് വെക്കാം. പരിപ്പ് കുതിർത്തതാണ്, ഒരു പത്ത് മിനിറ്റ് കുതിർത്ത പരിപ്പാണ്. പിന്നെ കുറച്ച് വെള്ളം ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ആവശ്യത്തിനുള്ള പിന്നെ നോക്കിയിട്ടിടാം. ഇപ്പം കുറച്ച് ഉപ്പിടാം. ഇത് നമുക്ക് അല്പം എണ്ണ ഒഴിക്കുക, അല്ലെങ്കിൽ തിളച്ച് പോവുമല്ലോ. നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാവേ. വിസിലൊക്കെ പോയിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് വെന്തോന്ന് നോക്കാമേ. പരിപ്പ് വെന്തിട്ടുണ്ട്. ഇതാ പരിപ്പ് വെന്തിട്ടുണ്ട്. പരിപ്പ് നമുക്ക് നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. പരിപ്പിനകത്ത് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും അല്പം എണ്ണയും കൂടെ ഒഴിച്ചിട്ടാ നമ്മൾ കുക്കറിൽ ഇത് വേവിക്കാൻ വെച്ച് നമ്മൾ ഇടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, ഇതേ പരുവത്തിൽ ഇടിച്ച് എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി തോലൊന്നും കളയണമെന്നില്ല, അതിൻ്റെ കുറച്ച് ആ തലയും പാലും ഒക്കെ ഉള്ളതാ, അപ്പം ഇതൊക്കെ ഒന്ന് കളഞ്ഞാൽ മതിയേ. ഇതാ ചതച്ചെടുത്തപ്പം മുളകും വെളുത്തുള്ളി, ഒരു കുടം വെളുത്തുള്ളി, ഇതൊരു ഏഴ് മുളകുണ്ട്. ഇത് എരിവ് ഇല്ലാത്തതുകൊണ്ട് അത്രയും മുളക്, അല്ലെ മൂന്നോ നാലോ എണ്ണം എടുത്താൽ മതി കേട്ടോ ഇത്രയും പരിപ്പിന്. ഇനി നമുക്ക് ഒരു പാത്രം വെച്ചിട്ട് ഇത് താളിക്കാം.
പാത്രം വെച്ചു. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചെണ്ണ മതി, കടുക് താളിക്കാൻ മാത്രമുള്ള കുറച്ച് ഒഴിച്ചാൽ മതി. നമുക്ക് കടുകിട്ട് കൊടുക്കാമേ. കടുകിട്ട് കൊടുത്തു. ഇപ്പം അരിഞ്ഞു വെച്ച ചുവന്നുള്ളി, രണ്ട് ചുവന്നുള്ളി ഇതിട്ട് കൊടുത്തു. കരിവേപ്പില, പിന്നെ നമ്മൾ ചതച്ച് വെച്ച മുളക് ഈ പാത്രത്തിലേക്ക് മാറ്റിയായിരുന്നു. തീ കുറച്ചിട്ടിട്ട് നമുക്ക് മുളകിടാവേ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് മൂത്ത് പോകും. ഇതാ മുളക് എണ്ണയ്ക്കകത്തൊന്ന് മൊരിയട്ടെ. നല്ല ടേസ്റ്റുള്ള കറിയാ, സിമ്പിളാണേലും നല്ല സ്വാദാ. ഇതിൻ്റെ കൂടെ രണ്ട് പപ്പടമോ എന്തെങ്കിലും മെഴുക്കുരട്ടിയോ ഒക്കെ മതി. കുഞ്ഞുമക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം ഒരല്പം പരിപ്പതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തിളയ്ക്കും. തേങ്ങ ഒന്നും ചേർക്കാത്തതുകൊണ്ടൊന്നും തിളയ്ക്കുന്നതിന് കുഴപ്പമില്ല. തേങ്ങ ചേർത്താലേ തിളച്ച് കഴിയുമ്പോൾ പിരിഞ്ഞു പോകും. ആ നമ്മുടെ കറി പരിപ്പ് ഇടിച്ചുലർത്തിയത് റെഡിയായി.
ഇതുപോലെ രുചികരമായ പാചകങ്ങൾ കാണാൻ ദയവായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ഇടാനും ഷെയർ ചെയ്യാനും മറക്കരുത്.